ഓം ശരവണ ഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിൽ എപ്പോഴും മനസ്സമാധാനക്കേട്, ഐശ്വര്യമില്ലായ്മ, ഒരാൾക്ക് മാറ്റി ഒരാൾക്ക് മാറ്റി എപ്പോഴും അസുഖങ്ങൾ വരിക, അതുപോലെ തന്നെ എത്ര പൂജ ചെയ്തിട്ടും പ്രാർത്ഥന ചെയ്തിട്ടും അമ്പലങ്ങളിൽ പോയിട്ടും വഴിപാട് ചെയ്തിട്ടും നമുക്ക് ഒരു രീതിയിലുമുള്ള ഒരു ഉയർച്ചയുണ്ടാവാതിരിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാൽ ബുദ്ധിമുട്ടുന്ന കുറച്ചു പേരെങ്കിലുമൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. എനിക്ക് ദിവസവും ഒന്നോ രണ്ടോ രീതിയിലുള്ള മെസ്സേജുകളും ആ രീതിയിൽ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ഞാൻ ചെയ്യുന്നത്. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഒരു 7 കാര്യങ്ങളാണ്. ഈ 7 കാര്യങ്ങളിൽ ഒന്നെങ്കിലും നിങ്ങളുടെ വീട്ടിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. അത് മാറ്റി ഒരു 11 അല്ലെങ്കിൽ 21 ദിവസത്തിനുള്ളിൽ നല്ല രീതിയിലുള്ള ഒരു വ്യത്യാസം നിങ്ങളുടെ വീട്ടിലുണ്ടാവുന്നത് നിങ്ങൾക്ക് കാണാവുന്നതുമാണ്. ഈ കാര്യങ്ങൾ നിലനിൽക്കെ നമ്മൾ എന്ത് പൂജകൾ ചെയ്താലും പ്രാർത്ഥനകൾ ചെയ്താലും അതിനൊന്നും യാതൊരു വിധത്തിലുമുള്ള മാറ്റങ്ങൾ ഉണ്ടാവാനോ നമ്മുടെ ജീവിതത്തിനൊരു മേൽഗതി ഉണ്ടാകുവാനോ പോകുന്നില്ല. ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് പൈപ്പിൽ നിന്ന് ടിക് ടിക് എന്ന ശബ്ദമുണ്ടാക്കി വെള്ളം വീഴുക എന്നുള്ളതാണ്. നമ്മളാരും കണക്കിലെടുക്കാത്തൊരു കാര്യമാണ് മിക്കപ്പോഴും ഇത്. ഒന്നെങ്കിൽ പൈപ്പ് മാറ്റാനുള്ള മടി കൊണ്ട്, ശരിയാക്കാൻ ഒരാളെ വിളിക്കാനുള്ള മടി കൊണ്ട് നമ്മളത് അങ്ങനെ അങ്ങ് വിട്ടുകളയും. അത് അടുക്കളയിലാണെങ്കിലും അതല്ല ബാത്റൂമിലാണെങ്കിലും എവിടെയാണെങ്കിലും പൈപ്പ് ലൂസായി ആ പൈപ്പിൽ നിന്നും തുള്ളി തുള്ളിയായിട്ട് വെള്ളം വീഴുന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ ശരിയാക്കേണ്ടതാണ്. അതിൻ്റെ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ആവശ്യമില്ലാതെ വെള്ളം പാഴായി പോകും എന്നുള്ളത്. പക്ഷേ ഇതിനെ ഒരു അസ്ട്രോളജിക്കലി പരമായി സ്പിരിച്വലി പരമായി നോക്കിയാൽ ആ ടിക് ടിക് എന്നുള്ള ശബ്ദം ദുർദേവതയെ ആകർഷിക്കാൻ ഉതകുന്ന ഒരു സൗണ്ടാണ്. നമ്മുടെ വീട്ടിൽ നമ്മുടെ ബാത്റൂമിലാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് എനർജി ഉള്ളതെന്ന് നിങ്ങൾക്കറിയാം. നമ്മുടെ ബാത്റൂമിൻ്റെ കതകുകൾ വെറുതെ പോലും തുറന്നിടാൻ പാടില്ല എന്നുള്ളതും അതുപോലെ തന്നെ ബാത്റൂം എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കണം. കാരണം രാഹുവിൻ്റെ കേന്ദ്രമാണ് ബാത്റൂമുകൾ. അവിടെ നമ്മൾ തുറന്നിടുന്നതും അതുപോലെ തന്നെ അവിടെ വൃത്തികേടായിട്ട് ഇരിക്കുന്നതും രാഹു നമ്മുടെ വീട്ടിൽ കൂടാനായിട്ട് രാഹുവിൻ്റെ സാന്നിധ്യം വളരെയധികം ആക്റ്റീവാകാനുള്ള ചാൻസുമുണ്ട്. അപ്പോൾ പിന്നെ ഈ ടിക് ടിക് എന്ന ശബ്ദത്തോടു കൂടി ബാത്റൂമിൽ വെള്ളം വീണാൽ ദുർദേവതകളെ അങ്ങോട്ട് ആകർഷിക്കപ്പെടുമെന്നതിൽ എന്തെങ്കിലും ഒരു സംശയമുണ്ടോ? അങ്ങനെ ആകർഷിക്കപ്പെടുക വഴി നമ്മുടെ വീട്ടിലെ മനസമാധാനക്കേട്, ധനനഷ്ടം ഇവയൊക്കെയാണ് നമുക്ക് ഉണ്ടാവുന്നത്. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് പൊട്ടിയ കണ്ണാടിയാണ്. പൊട്ടിയ കണ്ണാടി എന്ന് ഞാനിവിടെ ഉദ്ദേശിച്ചത് നമ്മുടെ മുഖം നോക്കുന്ന കണ്ണാടി മാത്രമല്ല, കണ്ണിൽ വെക്കുന്ന ഗ്ലാസ് ഉണ്ടെങ്കിൽ അത്, ജനലിൻ്റെ പാളികളുണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ വീട്ടിലെ ഗ്ലാസുകൾ, ചില്ല് പാത്രങ്ങൾ, അതുപോലെ ക്ലോക്ക്, ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ യൂസ് ചെയ്യുന്ന നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ആ ഒരു സ്ക്രീൻ പോലും ജസ്റ്റ് ഒരു സ്ക്രാച്ചേ ഉള്ളെങ്കിലും അത് എത്രയും പെട്ടെന്ന് മാറ്റേണ്ടതാണ്. കാരണം വളരെയധികം നെഗറ്റിവിറ്റി ഉണ്ടാക്കുന്ന ഒരു കാര്യങ്ങളാണ് ഇത്. നമ്മുടെ വീട്ടിൽ പണ്ട് കാലങ്ങളിൽ നമ്മുടെ അമ്മമാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ ഗ്ലാസ് വീണ് പൊട്ടുന്നത് ദോഷമാണെന്ന്. അങ്ങനെ ഉണ്ടായാൽ നമ്മുടെ വീട്ടിലൊരു വഴക്കുണ്ടാകുമെന്നുള്ളതും ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കണം. മിക്കവരും ഇതൊക്കെ വെറുതെ വിട്ട്, ഞാൻ എത്രയോ വീടുകളിൽ കണ്ടിട്ടുണ്ട്, വീടിൻ്റെ ജനൽ ചില്ലുകൾ പൊട്ടിയിരുന്നിട്ട് അത് പിന്നെ മാറ്റാം പിന്നെ മാറ്റാം എന്ന് പറഞ്ഞ് മാറ്റി ദിവസങ്ങൾ അങ്ങോട്ട് തള്ളിപ്പോകുന്നത്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ ധനനഷ്ടം, അസുഖങ്ങൾ ഉണ്ടാവുക, മനസമാധാനക്കേട്, വഴക്കുകൾ, ഇവയൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ ഡേ ബൈ ഡേ കൂടിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നമ്മൾക്കറിയില്ല ഇന്ന കാരണം കൊണ്ടാണ് നമ്മുടെ വീട്ടിൽ ഈ ഒരു വഴക്കുണ്ടാകുന്നത് എന്നുള്ളത് പോലും നമുക്ക് ചിലപ്പോൾ മനസ്സിലാകണമെന്നില്ല. അതുമാത്രവുമല്ല, പൊട്ടിയ കണ്ണാടിയിൽ നമ്മുടെ മുഖം നോക്കിയാൽ നമ്മൾക്ക് എന്താണ് സംഭവിക്കുന്നത്? നല്ല നീറ്റായിട്ടുള്ള ക്ലീൻ ആയിട്ടുള്ളൊരു മുഖം ഒരു കണ്ണാടിയിലാണ് നമ്മൾ മുഖം നോക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ മുഖം അതുപോലെ ആ കണ്ണാടിയിൽ പ്രതിഫലിക്കും. ആ ഒരു പ്രതിഫലനം നമ്മുടെ തലച്ചോറിലുമുണ്ടാകും. അത് നമുക്ക് ഒരു ദിവസത്തെ മുഴുവൻ ഒരു ഊർജമാണ് നൽകുന്നത്. അതേസമയം പൊട്ടിയ ഒരു കണ്ണാടിയിലാണ് നമ്മൾ മുഖം നോക്കുന്നതെങ്കിൽ രണ്ടായിട്ടുള്ള മുഖമാണ് നമുക്ക് കാണുന്നത്. നമ്മുടെ ഒരു രൂപമേ ആയിരിക്കില്ല നമ്മൾ ആ കണ്ണാടിയിൽ കാണുന്നത്. അത് നമുക്ക് നൽകുന്നത് നെഗറ്റീവ് എനർജിയാണ്. അതുമാത്രവുമല്ല, ആ കണ്ണാടിയിൽ ദുർദേവതകളുടെ സാന്നിധ്യവും ഉണ്ടാകും. ദുർദേവത എന്നിവിടെ ഉദ്ദേശിക്കുന്നത് നെഗറ്റീവ് എനർജിയാണ്. അപ്പം നമ്മൾ എല്ലാ ദിവസവും ആ ഒരു കണ്ണാടിയിൽ പോയി മുഖം നോക്കുമ്പോൾ പോസിറ്റിവിറ്റിക്ക് പകരം ഒരു നെഗറ്റിവിറ്റിയാണ് നമുക്ക് കിട്ടുന്നത്. അത് നമ്മുടെ ബോഡിക്ക് മാത്രമല്ല, നമ്മുടെ സ്വഭാവത്തിലും പ്രതിഫലിച്ച് നമ്മുടെ എല്ലാ രീതിയിലുമുള്ള സന്തോഷങ്ങളെയും ഇല്ലാതാക്കാൻ ഉതകുന്നതാണ്. അതുപോലെയുള്ള മറ്റൊരു കാര്യം, ഉപയോഗിക്കാത്ത കീറിയ തുണികൾ നമ്മൾ യൂസ് ചെയ്യുക എന്നുള്ളത് മിക്കവർക്കുമുള്ളൊരു കുഴപ്പമാണ്. നമ്മുടെ കുഞ്ഞു മക്കൾ കുഞ്ഞായിരുന്ന സമയത്തെ ഉടുപ്പുകൾ സൂക്ഷിച്ച് വെക്കുക. സൂക്ഷിച്ച് വെക്കരുതെന്ന് പറയത്തില്ല, ഞാനും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെ രണ്ട് മക്കളുടെയും ഒരു മാസം പ്രായം വരെയുള്ള 2-3 ഉടുപ്പുകൾ, അതിൽ കൂടുതലില്ല. പക്ഷെ അതിനപ്പുറത്തേക്ക് നമ്മളങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ പാടില്ല. അതുപോലെ മരിച്ചു പോയൊരു ഡ്രസ്സുകൾ നമ്മൾ വീട്ടിൽ സൂക്ഷിച്ച് വെക്കുന്നതും നെഗറ്റീവ് എനർജിയാണ് നമുക്കുണ്ടാകുന്നത്. അത് മാത്രവുമല്ല, ഉപയോഗിക്കാത്ത കീറിയ ഡ്രസ്സുകൾ അത് ഒരു കാരണവശാലും നമ്മൾ ഉപയോഗിക്കരുത്. ചിലവരുണ്ട്, പഴയ ഡ്രസ്സുകളാണ്, നമുക്ക് വണ്ണം വെച്ചു, നമുക്കത് പറ്റുകയില്ലെന്നറിഞ്ഞാലും നമ്മളത് സൂക്ഷിച്ച് വെക്കും. അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അത് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി അതിൽ നിന്ന് നമ്മുടെ എനർജി എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്കത് മറ്റുള്ളവർക്ക് കൊടുക്കാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഉപേക്ഷിക്കാം. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ളതൊന്നും നമ്മൾ നമ്മുടെ വീട്ടിൽ സൂക്ഷിച്ചു വെക്കാൻ പാടില്ല. അങ്ങനെ സൂക്ഷിച്ചു വെക്കുന്നത് വഴിയും നമ്മുടെ വീട്ടിൽ നല്ല രീതിയിലുള്ള നെഗറ്റീവ് സാന്നിധ്യം കൂടുകയേ ഉള്ളൂ.
അതുപോലെ കീറിയത്, ഞങ്ങളാരും ഒരുപാട് കാശുള്ളവരല്ല, ഞങ്ങൾക്ക് എപ്പോഴും എപ്പോഴും ഡ്രസ്സ് മാറ്റാൻ പറ്റില്ല എന്ന് പറയുന്നവരുണ്ടെങ്കിൽ തയ്ച്ചത് യൂസ് ചെയ്തോളൂ. ചിലവരുടെ ഡ്രസ്സിൻ്റെയൊക്കെ കക്ഷം കീറിയതുണ്ടാവും, സൈഡിലെ ചുരിദാറിൻ്റെ ടോപ്പിന് സൈഡ് പിന്നൽ വിട്ടവരുണ്ടാവും. അത് അങ്ങനെ ഇടരുത്, നിങ്ങൾക്കത് തയ്ച്ചിട്ട് യൂസ് ചെയ്യാം. ഒരിക്കലും കീറിയത് അതുപോലെ ഇടാൻ പാടില്ല എന്നേ ഞാനിവിടെ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതുമാത്രവുമല്ല, നരച്ച് പിഞ്ചി കളറ് പോയ ഡ്രസ്സുകളുണ്ടാവും. ദയവ് ചെയ്ത് അങ്ങനെയുള്ള ഡ്രസ്സുകളൊന്നും നമ്മൾ യൂസ് ചെയ്യാതെ ഇരിക്കുക. അങ്ങനെയുള്ള ഡ്രസ്സുകൾ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിലോട്ട് അതൊരു നെഗറ്റിവിറ്റിയാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്. ഇനി നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ സൗത്ത് വെസ്റ്റ് മൂല, തെക്ക് പടിഞ്ഞാറ് ഭാഗം, അവിടെ വേണം നമ്മൾ പണം സൂക്ഷിച്ചു വെക്കാൻ. അവിടെ സൂക്ഷിച്ചു വെക്കുന്ന പണമാണെങ്കിലും സ്വർണമാണെങ്കിലും അത് നാൾക്ക് നാൾ വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. ആരുടെയെങ്കിലും വീട്ടിൽ ആ ഒരു ഭാഗം ഒഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നല്ല വെയിറ്റുള്ള ഒരു വസ്തു, ഏറ്റവും നല്ലത് അലമാരിയോ ഡ്രോയറോ മേശയോ അങ്ങനെയുള്ള എന്തെങ്കിലുമാണ്. അവിടെ കൊണ്ട് അത് ഇട്ടാൽ നമുക്ക് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അവിടെ നല്ല വെയിറ്റുള്ളൊരു വസ്തു വന്നെന്നും വരും, അതുപോലെ തന്നെ നമുക്കവിടെ പൈസ സൂക്ഷിക്കുകയും ചെയ്യാം. ആ സൗത്ത് വെസ്റ്റ് കോർണറിനെ സൂചിപ്പിക്കുന്നത് തന്നെ കുബേരമൂല എന്നാണ്. സോ നമ്മൾ അവിടെ ഒരു കനമുള്ള അലമാരിയോ ഡ്രോയറോ കൊണ്ടിടുമ്പോൾ അത് തുറക്കുന്നത് വടക്ക് ഭാഗത്തോട്ടായിരിക്കണം, അതിൻ്റെ ഡ്രോയർ ഓപ്പൺ ആവുന്നത്. അങ്ങനെ നമ്മളവിടെ പൈസ സൂക്ഷിച്ചു വെച്ചാൽ ആ സൂക്ഷിക്കുന്ന പൈസ നമുക്ക് ഒരിക്കലും എന്താ പറയുന്നത് അശുഭ കാര്യങ്ങൾക്ക് ചിലവാകുകയോ അമിതമായി പാഴായി പോകുകയോ ഒന്നുമില്ല. ദിവസം ചെല്ലുന്തോറും ആ പൈസ അവിടെ കൂടുകയും നമ്മുടെ വീട്ടിൽ നല്ല രീതിയിലുള്ള ഒരു പോസിറ്റിവിറ്റി ഉണ്ടാവാൻ വേണ്ടി ആ ഒരു സ്ഥലം നമ്മളെ സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ചിലവർക്ക് ചിലപ്പോൾ പറയും, ചേച്ചി ഞങ്ങൾക്കത് വെക്കാനുള്ള സ്ഥലമില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്കത്ര വെയിറ്റുള്ള വസ്തുവില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗം ഒരു കുഞ്ഞു മൺകുടത്തിൽ നിറച്ച് മണ്ണ് നിറച്ചിട്ട് അത് ആ സൗത്ത് വെസ്റ്റ് കോർണറിൽ കൊണ്ട് വെക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിൽ രണ്ട് ഇഷ്ടികയുണ്ടെങ്കിൽ ഇഷ്ടികയും കൂടെ എടുത്ത് വെക്കുക. അപ്പോൾ നോർമലി ഒരു വെയിറ്റ് ആകും. പക്ഷേ ആ ഒരു വെയിറ്റ് അല്ല അവിടെ വേണ്ടത്, നല്ല വെയിറ്റാണ് വേണ്ടത്. ഇതിപ്പം തടി കൊണ്ടൊക്കെയുള്ള അലമാരകളാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അപ്പം അക്കാര്യം കൂടി കഴിവതും നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇനി അഞ്ചാമത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ നോർത്ത് ഈസ്റ്റ്, വടക്ക് കിഴക്ക് ഭാഗം. പൂയം നക്ഷത്രം വരുമ്പോൾ ഞാൻ നിങ്ങളോട് എപ്പോഴും വടക്ക് കിഴക്ക് ഭാഗത്തൊരു ദീപം കത്തിച്ചു വെക്കണമെന്ന് പറയാറുണ്ട്. ആ ഭാഗം നമ്മൾ എപ്പോഴും വെയിറ്റ് ലെസ് ആയിട്ട് വേണം സൂക്ഷിക്കാൻ. നമ്മുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം വെയിറ്റ് കൂടിയ വസ്തുക്കൾ വെച്ചും അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം നമ്മൾ ഒട്ടും വെയിറ്റ് ഇല്ലാത്ത വസ്തുക്കൾ വെച്ചും വേണം എപ്പോഴും കൊണ്ടുപോകാൻ. ഇത് വാസ്തുപരമായി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ആ സ്ഥലത്ത് വെള്ളത്തിൻ്റെ അംശം എപ്പോഴും ഉള്ളത് നമുക്ക് വളരെയധികം നല്ല രീതിയിലുള്ള ഐശ്വര്യങ്ങളുണ്ടാകും. ഇനി അതല്ല, നിങ്ങളുടെ നോർത്ത് ഈസ്റ്റ് കോർണറിൽ എന്തെങ്കിലും വെയിറ്റുള്ളൊരു വസ്തു ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചുകൊള്ളൂ, നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും അടിക്കടി അസുഖങ്ങൾ മാറി വന്നുകൊണ്ടേയിരിക്കും. അത് പ്രത്യേകിച്ച് ഒന്നെങ്കിൽ വീട്ടിലെ ഗ്രഹനാഥന്, അതല്ല എന്നുണ്ടെങ്കിൽ വീട്ടിലെ ഗ്രഹനാഥയ്ക്ക് എപ്പോഴും മാറി മാറി അസുഖങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അക്കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു ഭാഗവും കൂടി ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സൗത്ത് വോളിൽ, അതായത് തെക്ക് ഭാഗത്തുള്ള ഭിത്തിയിൽ ക്ലോക്ക് വെക്കാതിരിക്കുക എന്നുള്ളതാണ്. അവിടെ ക്ലോക്ക്, കുഞ്ഞ് ടൈം പീസ് അങ്ങനെയുള്ള എന്തിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിലും ആ വീട്ടിൽ കുട്ടികൾക്ക് എപ്പോഴും അസുഖങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതായത് അവർക്ക് അസുഖങ്ങൾ ഒഴിഞ്ഞിട്ട് നേരമില്ല. പ്രത്യേകിച്ച് രണ്ട് കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാറി മാറി അസുഖങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ വീടിൻ്റെ സൗത്ത് വോളിലാണ് നിങ്ങൾ ക്ലോക്ക് സൂക്ഷിക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായും അതെടുത്ത് മാറ്റാവുന്നതാണ്. നിങ്ങൾക്ക് കിഴക്ക് ഭാഗത്തുള്ള വോളിലോ വടക്ക് ഭാഗത്തുള്ള വോളിലോ ക്ലോക്ക് വെക്കാവുന്നതായിരിക്കും. ഇനി അടുത്തത് ഏഴാമത്തെ കാര്യമെന്ന് പറയുന്നത് ചിലന്തി വല കാണരുത്. നമ്മുടെ വീടുകളിൻ്റെ ഒരു കോർണറിലും ചിലന്തി വല കാണുകയേ ചെയ്യരുത്. എല്ലാവർക്കും അറിയാം മഹാലക്ഷ്മിയുടെ കടാക്ഷം അത് നമ്മുടെ വീട്ടിൽ നല്ല രീതിയിൽ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ വീടെപ്പോഴും ശുദ്ധമായിട്ടിരിക്കണം. ചിലന്തി വലയുള്ള വീട്ടിൽ ജ്യേഷ്ഠാഭഗവതിയുടെ, ദുർദേവതയുടെ നെഗറ്റീവ് എനർജിയുടെ വാസം വളരെയധികം കൂടുതലായിരിക്കും. കാരണം നമ്മുടെ ചിലന്തി വല കെട്ടുന്നത് അതിൻ്റെ ഉമിനീരുപയോഗിച്ചിട്ടാണ്. ആ ഒരു ഉമിനീര് നമ്മുടെ വീട്ടിലെ പോസിറ്റീവ് എനർജിയെ പെട്ടെന്നില്ലാതാക്കി നെഗറ്റീവ് എനർജി കൊണ്ടുവരുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അവിടെ നമ്മുടെ വീട്ടിൽ ഒരിക്കലും ചിലന്തി വല കൂടുവെക്കാൻ പാടില്ല എന്നുള്ളത്. ആഴ്ചയിൽ ഒന്ന് നിങ്ങൾ നല്ല രീതിയിൽ ചിലന്തി വല അടിച്ചു വിട്ടാൽ മതിയാവും. നമ്മുടെ വീട്ടിൽ ചിലന്തിയുടെ ഒരു ഇതുണ്ടാവില്ല. ചിലന്തിയെ എപ്പോൾ കണ്ടാലും കൊന്നു കളയുന്നതിനും തെറ്റൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. ഈ 7 കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പ്രോപ്പറായി നല്ല രീതിയിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും നിങ്ങളുടെ വീട്ടിൽ ധനവരവുണ്ടാകും, ഐശ്വര്യമുണ്ടാകും, സമാധാനമുണ്ടാകും. അതുപോലെ കൂടെ കൂടെയുള്ള അസുഖങ്ങൾ ഉണ്ടാവില്ല, പൈസ അനാവശ്യമായിട്ട് ചിലവായി പോകുന്നുണ്ടാവുന്നില്ല. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ അതിൻ്റേതായിട്ടുള്ള ഒരു പ്രശ്നവും ഉണ്ടായിരിക്കുന്നതാണ്.
ഒരുപാട് പേരുടെ മെസ്സേജ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ കാര്യങ്ങൾ കുറച്ച് നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ട് മംഗളകരമായിരിക്കാൻ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ വക നെഗറ്റീവ് എനർജി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അവയെ പൂർണ്ണമായും ഒഴിവാക്കാൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങളുമുണ്ട്. ഓരോ വീഡിയോസായിട്ട് ഞാൻ തുടരെ തുടരെ ഇടുന്നതായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിലോട്ട് ആദ്യം ഒരു വെളിച്ചം കൊണ്ടുവരിക. നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജിയെ പടിയിറക്കി കളഞ്ഞ് അവിടെ പോസിറ്റീവ് എനർജി നിറയ്ക്കാൻ നോക്കുക. പച്ചക്കർപ്പൂരത്തിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അതുപോലെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. വീട് തുടയ്ക്കുമ്പോൾ ആഴ്ചയിൽ ഒന്ന് ഞായറാഴ്ചകളിൽ കല്ലുപ്പിട്ട് വീട് തുടയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഞാൻ ഷോഡശകല സമയത്ത് ഒരു വെള്ളം തയ്യാറാക്കി വെക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. ആ ഒരു വെള്ളം തയ്യാറാക്കി വെച്ച് ആഴ്ചയിൽ 2 ദിവസം വീട്ടിൽ തളിക്കുന്നതും നമ്മുടെ വീട്ടിലോട്ട് നല്ല പോസിറ്റീവ് എനർജിയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇതൊന്നും ചെയ്യാതെ വെറുതെ ഇരുന്നിട്ട് നമ്മൾ പൂജകൾ ചെയ്തിട്ടും പ്രാർത്ഥനകൾ ചെയ്തിട്ടും നമുക്കൊരു ഗുണവുമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നമ്മുടെ വീട്ടിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ, അതായത് ആവശ്യമില്ലാതെ കൂട്ടി വെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് തന്നെ അറിയാം, ഏതെങ്കിലും ഒരു വീട്ടിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ ആ വീട്ടിൽ തുണി ഒരിടത്ത് കൂട്ടിയിട്ടിരിക്കുന്നു, കേടായിട്ടുള്ള ചെയറ്, ടേബിള്, ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ആ വീട്ടിൽ നിൽക്കാൻ തോന്നില്ല. ഒരു ഗ്ലാസ് വെള്ളം പോലും നമുക്ക് ആ വീട്ടിൽ നിന്ന് കുടിക്കാൻ തോന്നുകയില്ല. പക്ഷേ അതിനപ്പുറം നമ്മൾ ചെല്ലുന്ന ഒരു കുഞ്ഞു വീടാണ്, പക്ഷേ നല്ല ഐശ്വര്യമുള്ളൊരു വീടാണ്, നല്ല വൃത്തിയുള്ളൊരു വീടാണെങ്കിൽ നമുക്കവിടെ എത്ര നേരം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാൻ തോന്നും. അതുപോലെ തന്നെയാണ് പോസിറ്റീവ് എനർജിയുടെയും നെഗറ്റീവ് എനർജിയുടെയും കാര്യം. ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതിയാവും നിങ്ങൾക്ക് നിങ്ങളുടെ വീടിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ. നമ്മുടെ വീട്ടിൽ ഐശ്വര്യം വരുത്തേണ്ടത് നമ്മളുടെ മാത്രം കടമയാണ്. അതുകൊണ്ട് തന്നെ ദിവസവും ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ കൂടിപ്പോയാൽ ഒരു 10 മിനിറ്റ് നിങ്ങൾ ഇതിനു വേണ്ടി മാറ്റിവെച്ചാൽ തീർച്ചയായും നമ്മുടെ വീടൊരു സ്വർഗമാകുന്നതായിരിക്കും. നമ്മൾ ചെയ്യുന്ന പൂജകൾക്കും പ്രാർത്ഥനകൾക്കും ഫലം കിട്ടുന്നതായിരിക്കും. മനസമാധാനക്കേടുണ്ടാവുന്ന കാര്യങ്ങൾ ഓരോന്നായി നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതുമായിരിക്കും. എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്തു നോക്കൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.